നമസ്തേ പ്രിയ ഛാത്രാഹ. ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഒന്നാമത്തെ ഏകകത്തിൽ സൗ പാഠഃ സ്വാഗതം മിത്ര. പ്രഥമഃ പാഠഃ സ്വാഗതം മിത്ര. സ്വാഗതം മിത്ര. പാഠത്തിന്റെ പേര് കണ്ടല്ലോ, സ്വാഗതം മിത്ര. പശ്യതു ബാലേ സാനന്ദം സൂര്യോദയമിഹ സാമോദം. കാഗോ രടതി കാകാഗാ കൂജതി കോകില കൂ കൂ കൂ. ടെക്സ്റ്റിലേക്കൊന്ന് നോക്കിയേ എല്ലാവരും. പശ്യതു ബാലേ സാനന്ദം സൂര്യോദയമിഹ സാമോദം കാഗോ രടതി കാകാകാ കൂജതി കോകില കൂ കൂ കൂ. എന്താ ഇതിന്റെ അർത്ഥം? സ്വാഗതം മിത്ര എന്നാൽ അല്ലയോ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. പശ്യതു നോക്കൂ, ബാലേ അല്ലയോ കൊച്ചു പെൺകുട്ടി, പശ്യതു ബാലേ സാനന്ദം സന്തോഷത്തോടു കൂടി നോക്കൂ, സൂര്യോദയമിഹ സാമോദം സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് നീ സന്തോഷത്തോടു കൂടി നോക്കൂ. ആ സമയത്ത് എന്തൊക്കെയാണ് പ്രകൃതിയിലെ മാറ്റങ്ങൾ? കാഗോ രടതി കാകാക, കാക്ക കരയുന്നത്, രടതി കാഗോ രടതി കാക്ക കരയുന്നത് എങ്ങനെയാണ്? കാകാക എന്നും, കൂജതി കോകില കൂ കൂ കൂ, കുയിലുകൾ കൂവുന്നത് എങ്ങനെയാണ്? കൂ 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 എന്ന ശബ്ദത്തിലുമാണ്. പശ്യതു ബാലേ സാനന്ദം സൂര്യോദയമിഹ സാമോദം കാഗോ രടതി കാകാകാ കൂജതി കോകില കൂ കൂ കൂ. ഇനി നിങ്ങൾ പതിനൊന്നാമത്തെ പേജിലേക്കൊന്ന് നോക്കിയേ. ഉദ്യാനെ വിലസന്തി പുഷ്പാണി വർണ്ണമനോഹര പുഷ്പാണി ആയാതു പശ്യതു സാനന്ദം അരുണോദയമിഹ സാമോദം. എന്താ ഇതിന്റെ അർത്ഥം? മനോഹരമായ പൂന്തോട്ടത്തിൽ വിലസുന്ന, ഇളങ്കാറ്റിൽ ഇളകിയാടുന്ന വർണ്ണമനോഹരങ്ങളായ പുഷ്പങ്ങളാണ്. ആയാതു പശ്യതു വന്നാലും നോക്കിയാലും ആനന്ദത്തോടെ സാനന്ദം, ആയാതു പശ്യതു സാനന്ദം സന്തോഷത്തോടെ വന്നു നോക്കിയാലും, അരുണോദയമിഹ സാമോദം സൂര്യൻ, അരുണനാരാണ്? സൂര്യൻ. സൂര്യന്റെ ഉദയത്തെ സന്തോഷത്തോടു കൂടി നോക്കിയാലും, ഉദ്യാന വിലസന്തി പുഷ്പാണി വർണ്ണമനോഹര പുഷ്പാണി ആയാതു പശ്യതു സാനന്ദം അരുണോദയമിഹ സാമോദം. അപ്പോൾ എല്ലാവർക്കും ഈ പാട്ട് ഇഷ്ടമായോ? നന്നായിട്ട് പാടി നോക്കണം കേട്ടോ എല്ലാവരും. Thank you.